ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഒഴിച്ച് കറിയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് ചാനൽ ഒന്ന് മറക്കാതെ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാൻ എടുത്തത് രണ്ട് വലിയ മുരിങ്ങാക്കായാണ് എടുത്തത്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തക്കാളി തന്നെ എടുക്കണമെന്നില്ല, വലുതാണെങ്കിൽ ഒന്ന് എടുത്താലും മതിയാകും. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ മുരിങ്ങക്കായും തക്കാളിയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ ഈ ഒരു നീളത്തിലാണ് ഞാൻ മുറിച്ചെടുത്തത്. തക്കാളി അതുപോലെ തന്നെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് ഈ ഒരു മൺചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതാ കുരുമുളക് പൊടി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതിന് കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ് 1/4 ടീസ്പൂണിൻ്റെ പകുതി ചുവന്ന മുളക് പൊടി. അപ്പോൾ ഒരു ഇച്ചിരി ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ചുവന്ന മുളക് പൊടി എടുത്തത്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ് കല്ലുപ്പ്. നമുക്ക് രുചിക്ക് ആവശ്യമായ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നോക്കി കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നീട് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അതെല്ലാം വേവിക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിനൊരു മഗ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത്, അപ്പോൾ എല്ലാം മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇതുപോലെ തവി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മിക്സീൻ്റെ ഒരു മീഡിയം സൈസ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഷ്ണം വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിന് തേങ്ങ അരച്ചെടുക്കണ്ടേ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് 1/4 കപ്പ് തേങ്ങയാണ് എടുത്തത്. അത് നമ്മൾക്ക് ഈ മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടതാണ് ജീരകം. ഞാൻ പെരുംജീരകമാണ് എടുത്തത്. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി പെരുംജീരകമാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുള്ളവർക്ക് സാധാരണ നമ്മുടെ കറിയിൽ സാധാരണ ചേർക്കുന്ന ജീരകമില്ലേ, അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുകൂടി നമ്മൾക്കിതിൻ്റെ തേങ്ങയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്കിത് കുറച്ച് പിന്നെ വെള്ളം ചേർത്തിട്ടൊന്ന് നല്ല മഷി മാതിരി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ തേങ്ങയെല്ലാം ചേർത്തതിന് ശേഷം കറി നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഈ ചട്ടിയുടെ ചൂടാറുന്ന സമയത്ത് കുറച്ചും കൂടെ ഒന്ന് തിക്കായി വരും. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് 2 തണ്ട് കറിവേപ്പില, 3 വറ്റൽമുളക്, 1/4 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. അപ്പോൾ ഇതെല്ലാമാണ് ഈ ഇതിലേക്ക് വറവിടാൻ ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ ഇതാ വറവ് റെഡി ആയിട്ടുണ്ട്. ഇതിന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ കുരുമുളക് ചേർത്ത തേങ്ങ അരച്ച മുരിങ്ങക്കായ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.